ഈ കാണുന്നത് തണ്ണീർമുക്കം പാലത്തിന് സമീപം ഉള്ള സ്ഥലമാണ്. എന്ത് സുന്ദരമാണ്. ദേ ഇപ്പോൾ ചീനി വല ഇവിടെ ഇട്ടിരിക്കുകയാണ്. ഇത് ഇനി നാളെ രാവിലെയേ പൊക്കുകയുള്ളൂ. വലിയ നീളത്തിൽ കമ്പ് കെട്ടി വൃത്താകൃതിയിൽ ഉണ്ടാക്കിയിരിക്കുന്ന വലയാണ്. നടുക്ക് ലൈറ്റൊക്കെ ഇട്ടിട്ട് ദേ അതിൻ്റെ ത്രെഡ് കെട്ടിയിരിക്കുന്നുണ്ട് തെങ്ങിൻ്റെ മേളിൽ കണ്ടോ അവിടെയായിട്ട്. എന്നിട്ട് അത് താത്ത് വച്ചിരിക്കുകയാണ്. ഭാരമുള്ള കല്ലുകൾ കെട്ടി ഇനി നാളെ രാവിലെ ഇത് പൊക്കും. അപ്പോൾ ഇതിനകത്ത് തീറ്റ വിട്ടിട്ടുണ്ട്. ഇതാണ് ഈ റൗണ്ടില്ലേ ആ പായൽ മാറിക്കിടക്കുന്നത്. ഇതാണ് ചീനി വലയുടെ അത്രയും വിസ്തീർണമുണ്ട്. അത്രയും വൃത്താകൃതിയിലാണ് ഈ ചീന വല കിടക്കുന്നത്. ഞാനിപ്പോൾ വന്നപ്പം ഈ ചേട്ടൻ വല താത്തിയിട്ടതാണ്. നോക്കിയത് ഇതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് കണ്ടോ? ഈ ത്രെഡ്, ഈ റോപ്പ് കയറ് കൊണ്ട് കെട്ടിയിരിക്കുകയാണ്. ഇനി കല്ല് കെട്ടിയിട്ട് താഴോട്ട് വലിച്ചിട്ട് അതിന് ചെറിയ സ്റ്റാൻഡും കൂടെ അവിടെ ഉണ്ട്. നോക്കിയുണ്ടോ, കമ്പ് കൊണ്ട് കെട്ടിയത്. ഇവിടെ മൊത്തവും ഇങ്ങനെ കുറേ ചീനവല ഈ കായലിൽ തീരത്ത് ഇട്ടിട്ടുണ്ട്. വളരെ രസമാണ് പക്ഷികളുടെ കരച്ചിലും. അതുപോലെ തന്നെ പക്ഷികളെല്ലാം ഇപ്പം കണ്ടോ പറന്ന് കൂടുകളിൽ ചേക്കേറുവാണ്. ഇത് കണ്ടോ കായലിൻ്റെ മറുകരയാണ് കണ്ടോ. ഞാനിപ്പം ആലപ്പുഴ, അതായത് തണ്ണീർമുക്കം മണ്ടിലിൻ്റെ ഇപ്പുറം ഇക്കരെ നിന്നാണ് എടുക്കുന്നത്. ഇതാ ഇരുട്ടി വരുന്നതിൻ്റെ ഇത് ഞാൻ ഇത് ദൃശ്യമാണ് കാണുന്നത്. ഇപ്പം ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടോ, ഇത് ആ പാലം തണ്ണീർമുക്കം പാലമാണ്. വണ്ടി ഇങ്ങനെ കയറി പൊക്കോ വരുന്നോണ്ടിരിക്കുന്നു. ദേ ഇവിടെ ഒരു ചീനവല ഇട്ടിട്ടുണ്ട് കണ്ടോ. തണ്ണീർമുക്കം ദേ അങ്ങേ അറ്റത്തൊന്ന് സൂക്ഷിച്ച് നോക്കിക്കേ. കോട്ടയം ആലപ്പുഴയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന തണ്ണീർമുക്കം ഷട്ടർ, തണ്ണീർമുക്കം പാലം ആണ് കാണുന്നത്. കണ്ടോ, വണ്ടികൾ പാലത്തെ വഴി പതുക്കെ പോകുന്നുണ്ടോ. അതിനോട് ചേർന്ന് തന്നെ ഷട്ടറുണ്ട്. അതായത് വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതിരിക്കാൻ ജലത്തെ തടഞ്ഞു നിർത്തിയിരിക്കുകയാണ്. ദേ ഒരു ചേട്ടൻ വലയിട്ടിട്ട് വള്ളത്തെ വരുന്നുണ്ട്. സൂക്ഷിച്ച് നോക്കിക്കേ, കണ്ടോ. ആ ചേട്ടൻ പതുക്കെ മന്ദം മന്ദം വരുന്നു. ദേ ഇത് വയ്യ വരുന്നു. ദേ ഇത് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്ന അടുത്ത ചീന വലയാണ് കണ്ടോ. ഇങ്ങനെ വലിയ കമ്പുകൾ ത്രെഡൊക്കെ കെട്ടി കമ്പുകൾ മട്ടം ഇറക്കി കണ്ടോ. ആ ബൾബ് ഇട്ടിരിക്കുകയാണ്. നാളെ രാവിലെ പൊക്കുള്ളൂ. ഒരു ചേട്ടൻ വരുന്നു.
അതിമനോഹരമായ സ്ഥലം. ചേട്ടാ വലയിടാൻ പോയതാണ് ചേട്ടാ. ചേട്ടൻ വലയിട്ടിട്ട് വന്ന്. ഉടക്കുവലയാണോ?
ചീനവല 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 ഇടാൻ പോയത്.
ഉടക്കുവല ഇട്ടിട്ടോ? ചീനവലയല്ല, ഉടക്കുവലയല്ലേ ചേട്ടാ? ഉടക്കുവല. ഇനി നാളെ രാവിലെ പൊക്കുള്ളൂ അല്ലേ? ഇപ്പം മീൻ വല്ലതും കിട്ടിയോ?
ഇപ്പൊ കിട്ടിയില്ല, വല ഇടാൻ പോയത്. നാളെ രാവിലെ എടുക്കുള്ളൂ.
നാളെ രാവിലെ എടുക്കുള്ളൂ അല്ലേ? ഇവിടെ മുഴുവൻ ആഫ്രിക്കൻ പായലെന്നല്ലേ ചേട്ടാ ഈ പറയുന്നത്? കണ്ടോ ചേട്ടൻ ഇങ്ങനെ വള്ളം ഇവിടെ കെട്ടി. ഈ ചീനവല ആരാ ചേട്ടാ? ഇവിടുത്തെ അല്ലേ? ആ കടക്കാരുടെയാണോ ചേട്ടാ? ഏതൊക്കെ മീനാണ് ചേട്ടാ കിട്ടുന്നത്? കരിമീനാണോ?
ചീനവല ചെമ്മീൻ.
ചീനവലയ്ക്കകത്ത് ചെമ്മീനാ മെയിനായിട്ട് കിട്ടുന്നത് അല്ലേ? വേറെ മീനും കിട്ടുമോ? കിട്ടുമല്ലേ? ചേട്ടന് ഇപ്പം ഉടക്കോല ഇട്ടിട്ടല്ലേ പോയേ?
അതെ,
അതിന് ഏത് മീനൊക്കെയാണ് കിട്ടുന്നത് സാധാരണ രാവിലെ വരുമ്പോൾ?
കരിമീൻ,
കരിമീൻ.
കൊഞ്ചി.
കരിമീനും കിട്ടും, കൊഞ്ച്. എത്ര മണിയാകും പറഞ്ഞു ചേട്ടാ മീൻ കിട്ടണമെങ്കിൽ, തരണം മേടിക്കണമെങ്കിൽ?
രാവിലെ
രാവിലെ എത്ര മണിക്ക്?
രാവിലെ 6 മണി.
6 മണിയാകുമ്പോൾ ഇവിടെ വന്നാൽ മതിയോ? കൊഞ്ചിന് എന്നാ വിലയ്ക്ക് തരും?
കൊഞ്ചി 900,
കൊഞ്ചിന് 900, കരിമീനോ
550, 500.
550, 500. എന്നാലും നല്ല നാടൻ കരിമീൻ കിട്ടും അല്ലേ? ആ, നാളെ വരാം. ഇനി വരേണ്ടവർക്ക് ഇവിടെ വന്നാൽ മതി അല്ലേ? തണ്ണീർമുക്കം പാലത്തിൻ്റെ സൈഡിൽ ഇവിടെ എല്ലാ ദിവസവും ഉണ്ടല്ലേ ചേട്ടൻ?
അതെ അതെ.
എല്ലാ ദിവസവും ഉണ്ട്. ചേട്ടൻ വള്ളം പതുക്കെ കെട്ടുക. ഇത് ഈ പാലെന്നാ ചേട്ടാ ഇങ്ങനെ വരാൻ തുടങ്ങിയേ?
അത് എൺപത് തള്ളി
പാടത്തിൽ നിന്ന് തള്ളി വിടുന്നതാണോ? തോട്ടിൽ നിന്നൊക്കെ. ഇതിപ്പം ഷട്ടർ താത്തിയിരിക്കുവാണോ തുറന്നിരിക്കുവാണോ? ഷട്ടർ താത്തിയിരിക്കുക അല്ലേ? നല്ല ബാലൻസ് വേണം ഇങ്ങനെ വള്ളത്തെയൊക്കെ നിൽക്കാൻ. ചേട്ടൻ നിൽക്കുന്ന കണ്ടോ? ഇനി ചേട്ടൻ രാവിലെ 6 മണിയാകും വന്ന്. എവിടെയായിട്ടാ ചേട്ടാ വലയിട്ടിരിക്കുന്നത്? വണ്ടിൻ്റെ സൈഡിൽ വലയിട്ടിട്ടുണ്ട് കണ്ടോ? ദേ ഇവിടെ മീൻകടയുണ്ട് കേട്ടോ.
Melvin views.
നല്ല ഫ്രഷ് മീൻ കിട്ടുന്ന സ്ഥലമുണ്ട്. ദേ ഫിഷ് മാർക്കറ്റ് ഇതിനോട് ചേർന്ന് നല്ല നാടൻ ഫിഷ് കിട്ടുന്നത്. ഇവിടെയൊക്കെ ഇരിക്കാനൊക്കെ നല്ല സ്ഥലമാണ്. അതേ കണ്ടോ, ദേ ഇരിക്കാനൊക്കെ ദേ നന്നായിട്ടിത് കെട്ടിയൊക്കെ ഇട്ടിട്ടുണ്ട്. ദേ കണ്ടോ, ഞാൻ നിൽക്കുന്ന പ്ലേസ് എന്ന് പറഞ്ഞാൽ ദേ ഇവിടെ ഒന്ന് വൈകുന്നേരം ഇരിക്കാൻ നല്ലത്. ഇത് കണ്ടോ, ദേ ഇവിടെ ഇരിക്കാം. പിന്നെ ദേ അവിടെ ഒരു എല്ലാവർക്കും ഗാലറി പോലെ കെട്ടിയിരുന്ന് കാണാനുള്ള സ്ഥലമുണ്ട്. ആ ഗാലറി ഇരുന്ന് കഴിഞ്ഞാൽ മൊത്തം നമുക്ക് വീക്ഷിക്കാം. ബോട്ടിങ് പോകാം, സ്പീഡ് ബോട്ട് യാത്ര ചെയ്യാം. ഞാനിവിടെ ഇരിക്കുമായിരുന്നു, നല്ല രസമായിരുന്നു, നല്ല കാറ്റുണ്ട്.
അപ്പം മീൻ വേണ്ടവർ ഇവിടെ വരിക. അതേ ഇത് കണ്ടോ, ഇവിടെ എല്ലാം ചീനവല സെറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. ഇവിടെ വന്നാൽ തണ്ണീർമുക്കം കണ്ടോ, തണ്ണീർമുക്കം പാലത്തിൻ്റെ സൈഡിൽ വന്നാൽ നല്ല മീൻ മേടിക്കാം. കണ്ടോ, തണ്ണീർമുക്കം ബണ്ടിനോട് ചേർന്ന് കിടക്കുന്ന കണ്ടോ, ഇവിടെ ചീനിവലയായിരുന്നു. ഈ വള്ളം കണ്ടോ, ഈ വള്ളത്തെ പോയ ചേട്ടൻ നാളെ രാവിലെ 6:30 ആകുമ്പോൾ വന്ന് വല അവിടെ ബണ്ടിൻ്റെ സൈഡിൽ ഇട്ടിട്ടുണ്ട്. തണ്ണീർമുക്കം ബണ്ടിൻ്റെ സൈഡിൽ വല ഇട്ടിട്ടുണ്ട്. ആ വല രാവിലെ 6 മണിയാകുമ്പോൾ വന്ന് എടുക്കും. അപ്പം കരിമീനും കൊഞ്ചുമൊക്കെയാണ് മെയിനായിട്ട് കിട്ടുന്നത്. കൊഞ്ചിന് 900 രൂപ, കരിമീന് 550 രൂപ. അപ്പം വേണ്ടവർ അത് രാവിലെ 6 മണിയാകുമ്പോൾ ഇവിടെ വന്നാൽ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന് പുറകിലായിട്ട് ഇഷ്ടം പോലത്തെ ഈ ചീനവലയൊക്കെ ഉള്ള ഓണറാണ് അത് ഈ പുറകിൽ മീൻകട ഇട്ടിരിക്കുന്നത്. ഇത് ഇവിടുന്ന് നമുക്ക് മീൻ മേടിക്കും. ഇച്ചിരി താമസിച്ച് വന്നാൽ പുറകിൽ കടയുണ്ട് കണ്ടോ, 3-4 മീൻ കടയുണ്ട്. ഇവിടുന്ന് മീൻ മേടിക്കാൻ സാധിക്കും. അപ്പം ഓക്കേ.